Hello, welcome to my channel Kimaya. അപ്പം ഞാനിന്നൊരു ചുരിദാർ ചുരിദാർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ കട്ട് എടുക്കാൻ പോകുന്നത് നമ്മുടെ വി നെക്കിൽ എങ്ങനെയൊക്കെ സിമ്പിൾ കോളർ വി നെക്കിൽ എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ വി നെക്കിൽ നമ്മൾ എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ അതിനെടുക്കേണ്ടത്, ഞാനിപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് ഫുൾ ഷോൾഡർ എടുത്തു. നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ ആം ഹോൾ, അതായത് അത് തന്നെ ഷോൾഡർ തന്നെ ആം ഹോൾ എടുത്തു. കോളറിനെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ബാക്ക് നമ്മൾ ബാക്ക് കട്ട് ചെയ്യത്തില്ല, ഒന്നും കട്ട് ചെയ്യുന്നില്ല. വേണമെങ്കിൽ ഒരു കാലിഞ്ച് വല്ല ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഞാനിതിൻ്റെ കഴുത്തകലം എടുത്തേക്കണത് ത്രീ ആൻഡ് ഹാഫ് ആണ്. ഇത് ബാക്കാണ്. ബാക്ക് മാറ്റി നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യുന്ന നോക്കാം. ഫ്രണ്ടിൽ കണ്ടോ, ഇപ്പൊ ലൈൻ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ഞാൻ എടുക്കുന്നത് വീനെക്കാണ്. ഈ വീനെക്കിൽ ഇവിടം വരാണ് കോളർ വരുന്നത്. ത്രീ വരെ, മൂന്ന് ഇഞ്ച് വരാണ് കോളർ വരുന്നത്. അപ്പൊ നമ്മൾ ബാക്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, ഫുൾ ഷോൾഡറാണ് എടുത്തേക്കുന്നത്. ബാക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇത് ഫ്രണ്ടിൻ്റെ ആണ്. ഉണ്ടോ, ഫ്രണ്ടിൻ്റെ നെക്കിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാൻ ഇതിൻ്റെ കഴുത്തിറക്കം എടുത്തേക്കുന്നത് ഏഴിഞ്ചാണ്, അകലം എടുത്തേക്കുന്നത് മൂന്നരയാണ് കേട്ടോ. മൂന്നരയാണ് അകലം എടുത്തേക്കുന്നത്. അപ്പൊ ഇത് ഇത് ഇനി നമുക്ക് ഇതെല്ലാം കൂട്ടി ചേർത്തിട്ട് ഇത് എങ്ങനെയാണ് നമുക്ക് പിന്നെ കോളർ വെക്കുന്നതെന്ന് നോക്കാം. സാധാരണ എടുക്കുന്നത് പോലെ ഫ്രണ്ട് നമ്മൾ വീനക്ക് എടുത്ത് ആദ്യം വീനക്ക് അടിക്കുക, ബാക്ക് പീസ് ലൈനിങ്ങുമായിട്ട് കൂട്ടിയടിക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ, അതായത് ഇത് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷമാണ്, അതായത് ഫ്രണ്ട് കഴുത്ത് ഫിനിഷ് ചെയ്യുക, ബാക്കും അതുപോലെ തന്നെ ലൈനിങ്ങുമായിട്ട് കൂട്ടി യോജിപ്പിക്കുക, എന്നിട്ട് ഷോൾഡർ തമ്മിൽ കൂട്ടുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നെക്കടിച്ചു, ഇത് ഷോൾഡർ തമ്മിൽ കൂട്ടി, ഷോൾഡർ കൂട്ടിയത് ഇങ്ങനെയാണ്. കണ്ടോ, ബാക്കിൻ്റെ നെക്ക് ഇങ്ങനെയാണ് ഇരിക്കണത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, കൂട്ടിയത് ഇങ്ങനെയാണ്, ഷോൾഡർ കൂട്ടി വെച്ചേക്കണത് കണ്ടോ, ഇങ്ങനെയാണ് കൂട്ടി വെക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കോളർ എന്ത് എത്ര വരെ കോളർ വേണം എന്ന് നോക്കണം. എത്ര ലെങ്തിലാണ് നമുക്ക് കോളർ വേണ്ടത്.
ഇത്തിരി റൗണ്ട് വി ആണ് ഞാൻ എടുത്തേക്കുന്നത്, കണ്ടോ? അപ്പോൾ ഇവിടെ ഇങ്ങനെ ബാക്കിൽ നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. മടക്കി അടി, അത് നമ്മൾ കോളർ വെക്കുമ്പോൾ അത് മടക്കി ആയിക്കോളും. അപ്പം ഞാൻ എടുക്കുന്നത് കോളർ നമുക്ക് വേണ്ട അളവ് വേണം അല്ലേ, എന്തോരം വേണമെന്നുള്ളത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു മൂന്നിഞ്ചാണ് കോളർ വരുന്നത്. ഓക്കെ, മൂന്നിഞ്ച്. അപ്പോൾ ഈ മൂന്നിഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ മൂന്നിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കോളർ എടുക്കേണ്ട നേരെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തോരമാണ് വേണ്ടത്, എത്ര ലെങ്ത് വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ലെങ്ത് വേണമെന്നുള്ളത് ഇതിപ്പോൾ ആ കോളർ എടുക്കുന്നതിന് നമ്മുടെ പേപ്പർ സ്റ്റിഫ് വക്കർ സ്റ്റിഫ് എടുത്താൽ മതി, ക്യാൻവാസ് എടുത്താൽ മതി. അപ്പോൾ ഈ ലെങ്ത് നമുക്ക് നോക്കാം എത്ര ഉണ്ടെന്നുള്ളത്. നോക്കിക്കോളൂ, ഇത് കണ്ടോ, ഇത് അളക്കുക ഇവിടുന്ന്. ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. നമുക്ക് മൂന്നിഞ്ചാണ് ഫ്രണ്ടിലേക്ക് ഇറങ്ങേണ്ടത്, അതാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അവിടെ നിന്ന് പതിമൂന്നേ മുക്കാൽ വരുന്നുണ്ട് കേട്ടോ. പതിമൂന്നേ മുക്കാലാണ് നമുക്ക് എടുക്കേണ്ട അളവ്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇനി എങ്ങനെയാണ് സ്റ്റിഫിൽ എടുക്കുന്നത് നോക്കാം. ഞാൻ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്, കണ്ടോ, സ്റ്റിഫ് ഞാൻ എടുത്തു. ഇനി ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഒരു ശകലം ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കോളർ അളന്ന അതേ അളവിൽ തന്നെയാണ് എടുത്തേക്കണത്. നമ്മൾ ആ ചുറ്റിനും ഇവിടെ നമുക്കൊരു ഷേപ്പ് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, ഇനി ഇത് തുണി വെച്ചിട്ട് അയൺ ചെയ്യണം. ഞാൻ കോളർ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇത് രണ്ട് പീസാണ് എടുത്തത്. ഇതിലേക്ക് ഞാൻ അയൺ ചെയ്ത് വെച്ചു. ഓക്കെ, അതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കത് എങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ മുകളിലത്തെ പീസ് അതേ ഷേപ്പിൽ തന്നെ അടിച്ചെടുക്കുക റൗണ്ടിൽ. സിമ്പിളാണ് കേട്ടോ ഇത്.
ഞാൻ ആ സെന്റർ പോയിന്റ്, ആ നോച്ചസ് ഇട്ട പോയിന്റും കണ്ട ഈ പോയിന്റും തമ്മിൽ ചേർത്ത് വെച്ചിട്ടാണ് അടിക്കാൻ പോകുന്നത്. ഇത് സിമ്പിളാണ്, തയ്യലറിയാവുന്ന ആർക്കും ചെയ്യാൻ പറ്റും. ചുരിദാർ തയ്ക്കാൻ അറിയാവുന്ന ആർക്കും ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ വീ-, വീതി കുറച്ചെടുക്കാം കേട്ടോ. ബാക്ക് ഇറക്കാൻ പാടില്ല. ഓക്കെ, ഇതിപ്പോ ഞാൻ ഈ വി എടുത്തേക്കണത് ഇത്തിരി വൈഡാക്കി ഇവിടെ നിന്ന് കുറച്ചിട്ട് താഴോട്ട് ഇത്തിരി വൈഡാക്കി കൊടുത്തേക്കാണ് കേട്ടോ. കണ്ടോ, കട്ട് പീസുകൾ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് സ്ലീവ് ചെയ്യുന്നതെന്നാണ്. കണ്ടോ, ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസ്. ഓക്കെ, ഞാൻ ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തേക്കാണ്. കണ്ടോ, ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തേക്കാണ്. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇതിങ്ങനെ മടക്കി ഓക്കെ വെച്ചു. അത് കഴിഞ്ഞ് അടുത്ത പീസ്, അത് കഴിഞ്ഞ് അടുത്ത പീസ്. ഇതിനെ നമുക്ക് പിൻ ചെയ്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഞാൻ ലൈനിങ് ആദ്യം കട്ട് ചെയ്തിട്ടാണ് ഈ പീസുകളെല്ലാം കൂടെ ജോയിൻ ചെയ്തേക്കണം കേട്ടോ.
കണ്ട എന്ത് സ്ലീവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഓക്കെ, സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യുന്ന വെക്കുന്നത് നോക്കാം നമുക്ക്. അതായത് ഈ ബോഡിയിൽ, ചുരിദാറിൻ്റെ ബോഡിയിൽ എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നു. അതായത് ഇത് ചുരിദാറിൻ്റെ നല്ല വശം, ഇത് നല്ല വശം, ഇത് സ്ലീവിൻ്റെ നല്ല വശം, ഇത് സ്ലീവിൻ്റെ ഫ്രണ്ട് പീസാണ്, കുഴിഞ്ഞ ഭാഗമാണിത്. ഈ ഭാഗം കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ സെൻറ്ററുമായിട്ട് യോജിപ്പിക്കുക. ഫ്രണ്ട്.
ഇത് കൂട്ടുമ്പോൾ, അതായത് നമ്മൾ സൈഡ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് വലിയ മിസ്റ്റേക്ക് ആയിട്ട് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നമ്മുടെ ഈ പോയിന്റ്, അതായത് ഇതും ഈ പോയിന്റും തമ്മിൽ കറക്റ്റ് ആയിട്ട് വരണം. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് കയറി അത് പാടില്ല. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അത് കറക്റ്റായിട്ട് ചെയ്യണം. അങ്ങനെയല്ല അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടിച്ചു പോകാം. സൈഡ് കൂട്ടുമ്പോൾ ഈ രണ്ട് പോയിന്റ് നമുക്ക് ഒരേപോലെ വരത്തക്ക വിധം വേണം കൂട്ടേണ്ടത്. പോയിന്റ് രണ്ടും ഒരേപോലെ വരണം. അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ വശം നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തേക്കണം കേട്ടോ. ഇതാണ് മാർക്കിങ്. പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ സ്ലിറ്റ് ഡയറക്റ്റ് ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ സ്ലിറ്റ് ഏതളവായാലും, അതായത് സ്ലിറ്റ് ആയാലും വേസ്റ്റ് ആയാലും അര ഇഞ്ച് കുറവായിരിക്കും. അപ്പം നമ്മളത് കൂട്ടി വേണം എടുക്കാൻ കേട്ടോ. അളവ് എടുക്കുമ്പോഴേക്കും അങ്ങനെ കൂട്ടി വേണം എടുക്കാൻ. നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഒരു സ്റ്റിച്ച് പോരാ. നമ്മൾ ഈ പുറത്ത് കൊടുക്കുന്നതാകുമ്പോൾ കസ്റ്റമറിൻ്റെ ആകുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടേതാണെങ്കിൽ നമ്മുടെ ആണെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ. പക്ഷെ പുറത്ത് കൊടുക്കുന്ന ഏതായാലും നമ്മൾ അതിൻ്റെ പുറത്തൂടെ ഒരു സ്റ്റിച്ച് ചെയ്യുക, കാലിഞ്ച് വിട്ട് രണ്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതിൽ നമ്മൾ എത്ര സ്റ്റിച്ച് ഇട്ടാലും നമ്മൾ ആ സ്ലിറ്റ് ഈ സ്ലിറ്റിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ നമ്മുടെ ഈ സ്റ്റിച്ച് യോജിപ്പിച്ച് കൊടുക്കണം കണ്ടോ. ഇതേപോലെ തന്നെ എത്ര അവിടുന്ന് നമുക്ക് എത്ര അളവിൽ വേണേലും കാലിഞ്ച് കാലിഞ്ച് മാറ്റി മൂന്നോ മൂന്ന് സ്റ്റിച്ച് ഇടാം, നാല് സ്റ്റിച്ച് ഇടാം, അത് നമ്മുടെ സൗകര്യം പോലെ. പക്ഷേ ഇവിടെ വരുമ്പോൾ ആ സ്റ്റിച്ച് ഒരേ പോയിന്റിൽ തന്നെ വന്ന് നിൽക്കണം കേട്ടോ. ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചിലർക്ക് ഈ നമ്മൾ സീറ്റ് ഇവിടെ അടയാള സ്ലിറ്റിൻ്റെ ഈ ഭാഗത്ത് അടയാളപ്പെടുത്തിയ അതേ അളവ് തന്നെ ആയിരിക്കും ബോട്ടം റൗണ്ട് വരുന്നത്. പക്ഷെ ചിലർക്ക് അങ്ങനെ ആയിരിക്കില്ല. ചിലരുടെ അളവുകളെന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും. വണ്ണമുള്ളവർക്ക് ബോട്ടം റൗണ്ട് കൂടുതൽ വേണ്ടി വരും. അപ്പം നമ്മൾ ഇത് മടക്കണത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഇത്രയും പീസാണുള്ളത്. അപ്പോൾ ആ പീസ് തന്നെയാണ് നമ്മൾ മടക്കി പോകേണ്ടത്. അപ്പോൾ നമുക്കിത് കണ്ടോ ഈ ലെവലിൽ തന്നെ മടക്കി പോകണം. അപ്പം അങ്ങനെ വേണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാം, ഇങ്ങനെ വെച്ചിട്ട്. ഇപ്പം തുടക്കക്കാരാകുമ്പോൾ നമ്മൾ പിൻ ചെയ്ത് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഇത്രയും ഇത്രയും ഇത് കണ്ട ഇവിടെ നമ്മൾ ഒന്നിൽ അയൺ ചെയ്ത് കൊടുക്കുകയോ കൈ കൊണ്ടിങ്ങനെ നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് പിൻ ചെയ്ത് വെക്കാം. തുടക്കക്കാരാകുമ്പോൾ അത് പിൻ ചെയ്ത് വെക്കാം. ഇപ്പോൾ സ്ഥിരം തയ്ക്കണവരാകുമ്പോൾ അത് അവർക്കറിയാം സ്ലിറ്റ് അടിക്കാൻ. എല്ലാവർക്കും ഈ തുടക്കക്കാർക്കാണല്ലോ ഇതൊക്കെ അറിയാൻ വയ്യാത്തത് കണ്ടോ.
ഓക്കെ, ഇതേപോലെ മടക്കി വെച്ചു കണ്ടോ. ഞാൻ പിൻ ചെയ്ത് വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട്, അതായത് ആവശ്യമുള്ളവർക്ക് മാത്രം ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പിൻ ചെയ്ത് കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ പിൻ ചെയ്യുന്നില്ല, ഞാൻ സ്ലിറ്റ് അടിക്കുകയാണ്. പലർക്കും സംശയമുള്ളൊരു കാര്യമാണ് സ്ലിറ്റ് അടിക്കണത്. അത് ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സ്ലിറ്റ് അടിച്ച് കാണിക്കണത് തന്നെ കേട്ടോ. അടിക്കുമ്പോൾ നമ്മൾ അറ്റത്തിട്ട് തന്നെ അടിക്കണം, കാരണം നമുക്കിനി ഒരു സ്റ്റിച്ച് കൂടി ഇടേണ്ടതാണ്. അതിപ്പോൾ മിക്കവരും ഇടാറില്ല, പക്ഷെ നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ആ സ്റ്റിച്ച് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ വരുമ്പോൾ കണ്ടോ, ഇവിടെ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ പോയിന്റ്. ആ പോയിന്റ് നന്നായിട്ട് കൈകൊണ്ട് നല്ല രീതിയിൽ കണ്ടോ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കിയിട്ട് വേണം, ചുളുക്കം വരരുത് തയ്ക്കേണ്ടത്. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ സൂചി താഴേക്ക് ഇങ്ങനെ കുത്തി നിർത്തുക. അതിനാണ് കുത്തി നിർത്തുക എന്ന് പറയുന്നത്. കുത്തി നിർത്തിയിട്ട് ഈ പീസ്, അതായത് നമ്മുടെ ഇപ്പുറത്തെ അടുത്ത സ്ലിറ്റ് അടിക്കാനുള്ളത് ഈ പീസ് നമ്മളിങ്ങനെ മടക്കുക. കണ്ടോ, ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് മടക്കി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു ചെറിയ ചെറുതായിട്ട് മുകളിലോട്ടൊന്ന് വലിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയ ചുളിവ് പോലെ വരും താഴേക്ക് കേട്ടോ. വീണ്ടും അത് കുത്തി നിർത്തുക, സൂചി താഴേക്ക് കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും ഇത് ഈ സ്ലിറ്റൊന്നും വലിച്ചു പിടിച്ചടിക്കരുത് കേട്ടോ. വലിച്ചു പിടിച്ചടിച്ചാൽ ചുളുക്കം പോലെ വരും. ചുമ്മാതെ സ്ലോലി വിട്ടു കൊടുക്കുക. കണ്ടോ, ഞാൻ ആ കറക്റ്റ് ചെയ്ത് അടിച്ചോണ്ടാണ് ഈ പോയിന്റ് കറക്റ്റ് ചെയ്ത് അടിച്ചോണ്ടാണ് ഈ പോയിന്റ് കറക്റ്റായിട്ട് വന്നേക്കണത്. കണ്ടോ, ഇവിടെ അതുപോലെ ചെറിയ വ്യത്യാസമുണ്ട്, എന്നാലും ഒത്തിരി വരില്ല. അത് ശ്രദ്ധിച്ച് ചെയ്താൽ കൃത്യമാണ്, അല്ലെങ്കിൽ ഒരു അഭംഗിയാണ് ഇടുമ്പോൾ വ്യത്യാസം വരും. ഇപ്പം ഞാനത് തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇടും സ്ലിറ്റിന്. സ്ലിറ്റിന് ഡബിൾ സ്റ്റിച്ച് ഇടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം.
നോക്കൂ, ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് ഡബിൾ സ്റ്റിച്ച് തുടങ്ങുന്നത്. ഈ പോയിന്റിൽ നിന്നാണെന്ന് വിചാരിക്കുക. ഈ പോയിന്റിൽ നിന്നാണ് ഞാൻ ഡബിൾ സ്റ്റിച്ച് തുടങ്ങുന്നത്. കണ്ടോ, ഈ പോയിന്റ്. തിരിച്ച് ഞാൻ ഈ പോയിന്റിൽ തന്നെ വരും. അപ്പം ഞാൻ അടിക്കണത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. ഇത് കണ്ടോ, ഈ പോയിന്റിൽ നിന്ന് ഞാൻ തുടങ്ങുന്നു. ഇനി തിരിച്ച് വന്ന് നിൽക്കുന്നത് ആ പോയിന്റിൽ തന്നെ ആയിരിക്കും. ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തേക്കാം. കണ്ടോ, ഞാനൊന്ന് മാർക്ക് ചെയ്തു. തിരിച്ച് വരുന്നത് അവിടെ തന്നെ ആയിരിക്കും. നല്ല വശം വെച്ചിട്ടാണ് അടിക്കണത്, ശ്രദ്ധിക്കണേ. ഓരോ അറ്റം വരുമ്പോഴും കുത്തി നിർത്തണം.
തന്നെ വന്നു നിന്നു. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിക്കേണ്ടത്. നല്ല വശത്ത് വെച്ച് വേണം ഡബിൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിക്കേണ്ടത്. കണ്ടോ? നമ്മുടെ കോളറും ചുരിദാറും ഒക്കെ റെഡിയായി കഴിഞ്ഞു. ഓക്കെ,
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.